ലോകത്ത് ദീർഘായുസ്സുള്ള ഒരുപാട് മനുഷ്യന്മാർ ജീവിക്കുന്ന ഒരുപാട് പ്രദേശങ്ങളുണ്ട്. അതിനെ ബ്ലൂ സോണുകൾ എന്ന് പറയാം. ഓരോ പ്രദേശത്തും അവരുടേതായൊരു ഭക്ഷണ രീതി അവരുടെ ആരോഗ്യത്തിനെ എഫക്റ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ പിന്തുടരുന്നൊരു ഭക്ഷണ രീതി, ഇതുപോലെ ഈ ബ്ലൂ സോണുകളിൽ അവർ പിന്തുടരുന്ന് പോരുന്നൊരു ഭക്ഷണ രീതിയുണ്ട്. അതൊരു പക്ഷേ നമ്മളിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഈ ഭക്ഷണ രീതിക്കും അവരുടെ ആയുസ്സുമായിട്ടൊക്കെ ചെറിയൊരു റോള് അതിലൊക്കെ നിർവഹിക്കപ്പെടുന്നുണ്ട്. ഇപ്പം നമ്മളെ ഭക്ഷണ രീതി നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നില്ല. നമ്മൾ ഇപ്പോൾ ഫാറ്റി ലിവർ ഇങ്ങനത്തെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ വരുന്നതിൽ ചെറിയ റോളെങ്കിലും നമ്മുടെ ഭക്ഷണ രീതിക്ക് ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ചില ഭക്ഷ്യവസ്തുക്കൾ ഇപ്പോൾ വൈനൊക്കെ പറയുന്നുണ്ട്. പലരും നമ്മ ചില ഒരുപാട് ആൾക്കാർക്ക് റിലീജിയസ് റെസ്ട്രിക്ഷൻ ഇതിലൊക്കെ ഉള്ള രീതിയിൽ അത് ബാധക, അത് ചിലപ്പം വിമർശനത്തിന് വിധേയമാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ ആദ്യമേ പറയാണ്, നമുക്ക് അത് ഓരോ നാട്ടിൽ പറയുന്ന ഭക്ഷണ രീതി അതേപടി പറയാനേ നമുക്ക് പറ്റുള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ ഒരു ഇൻഫർമേഷൻ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ഇപ്പം നമ്മൾ ഓരോ പറയുന്ന വ്യക്തിയുടെ വിശ്വാസത്തിന് അത് പറ്റില്ലെങ്കിലും അത് പറയാതിരിക്കാൻ പറ്റൂല. അപ്പം അതും ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ ദീർഘായുസ്സുള്ള മനുഷ്യന്മാർ താമസിക്കുന്ന ആ അഞ്ച് ബ്ലൂ സോണുകളിലുള്ള പ്രശ്നങ്ങൾ ആര് അവിടെയുള്ള ഭക്ഷണ രീതികളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, ഈ ബ്ലൂ സോണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സോൺ ഏതാണെന്നറിയോ? അത് ഒക്കിനാവോ ആണ്. ജപ്പാനിലെ ഒക്കിനാവോ. അവിടുത്തെ ആൾക്കാർ കൂടുതലും ഉൾപ്പെടുത്തുന്ന ഒരു ഭക്ഷണ ഭക്ഷ്യവസ്തു എന്ന് പറഞ്ഞാൽ സീ വീഡ്സ് ആണ്. സമുദ്രത്തിലെ ചില ചെടികൾ. പിന്നെ ടോഫു എന്ന് പറയും. ഞാനത് കഴിച്ചിട്ടില്ല. ചില ആൾക്കാർക്ക് നമ്മൾ ഇൻഫർമേഷൻ പാസ് ചെയ്യുമ്പോഴേക്കും അവർ പറയും നിങ്ങളിതൊക്കെ കഴിച്ചിട്ടാണോ അങ്ങനെ ഇങ്ങനെയാണ്. ഞാൻ കഴിച്ചിട്ടില്ല, നമ്മൾ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ഫെർമെൻറ്റ് ചെയ്യപ്പെട്ട മിസോ എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ തൈര് മോര് എന്നൊക്കെ പറയില്ലേ, ഇതുപോലത്തെ അവിടുത്തെ ഓരോ വിഭവങ്ങളാണ്. പിന്നെ അവർ ഉപയോഗിക്കുന്ന മറ്റൊരു സാധനം പർപ്പിൾ കളറിലുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആണ്, മധുരക്കിഴങ്ങ്. അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതിലൊരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. അത് അവരുടെ ആരോഗ്യത്തിൻ്റെ ഒരു രഹസ്യമാണ്. ഈ ഒക്കിനാവോയിലെ ജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ് സെസമി ഓയിൽ എന്ന് പറയും. ഇതിലൊരുപാട് ഫൈറ്റോസ്റ്റിറോൾസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൽ നമ്മുടെ ശരീരത്തിൻ്റെ തൊലിയുടെ ആരോഗ്യം പരിപാലിക്കാൻ സഹായിക്കുന്ന ഒരുപാട് വൈറ്റമിൻ ഇയും അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബ്ലൂ സോണാണ് സർഡീനിയ എന്ന് പറയും. ഇറ്റലിയിലുള്ള സ്ഥലമാണ്. അവിടുത്തെ ആൾക്കാർക്ക് ഒരുപാട് ഐസ് ഉണ്ടെന്നാണ് പറയുന്നത്. അവരുടെ ഒരു പ്രധാന വിഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒലീവ് ഓയിലും വൈനും കഴിക്കും എന്നുള്ളതാണ്. പിന്നെ അവരൊരു മെയിൻ വിഭവമാണ് നല്ലൊരു പച്ചക്കറിയാണ് ഫെനൽ എന്ന് പറയും. അതിൽ വൈറ്റമിൻ സിയും വൈറ്റമിൻ എയും നാരും ധാരാളം അടങ്ങിയ ഒരു പച്ചക്കറിയാണ്. ഒരു പക്ഷേ അവരുടെ ദീർഘായുസിനെ അത് സ്വാധീനിക്കുന്നുണ്ടാവാം അല്ലേ.
പിന്നെ അവിടുത്തെ ജനങ്ങൾ ഉപയോഗിക്കുന്നൊരു ബ്രെഡാണ് സോർഡോ ബ്രെഡ് എന്ന് പറയും. പൂർണ്ണമായി ഗോതമ്പ് നാവിൽ നിന്നുണ്ടാക്കുന്ന, പൂർണ്ണമായിട്ട് ഗോതമ്പ് നിന്നുണ്ടാക്കുന്ന ഫെർമെൻറ്റഡ് ആക്കിയിട്ടുള്ള ഒരു തരം ബ്രെഡാണത്. അതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒക്കെ വളരെ കുറവാണ്, ഷുഗർ കൂട്ടാനുള്ള സാധ്യത വളരെ കുറവായിട്ടുള്ള ഒരു ബ്രെഡാണ്. ഇത് വല്ല ആരെങ്കിലുമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് പറയാം. ഞാനിത് കഴിച്ചിട്ടില്ല. കൂടുതൽ സസ്യാഹാരവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന അമേരിക്കയിലൊരു സ്ഥലമുണ്ട്, ലോമ ലിൻഡ എന്ന് പറയാം. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ ദീർഘായുസ്സുള്ള ആൾക്കാരും ഇതുപോലെ പ്രധാനപ്പെട്ട അഞ്ച് ബ്ലൂ സോണിലൊരു പ്രശ്നം പ്രദേശവുമാണ് അവിടെ. അവർ കൂടുതലും പച്ചക്കറികളാണ് കഴിക്കുന്നത്. വെജിമൈറ്റ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് അവർ കൂടുതൽ കഴിക്കുന്നത്. അതിൽ വൈറ്റമിൻ ബിയും നമ്മളെ ഈ നമ്മുടെ ഞരമ്പുകളെയൊക്കെ വളരെ ആരോഗ്യത്തിൽ നിലനിർത്താൻ പറ്റുന്ന പലതും അടങ്ങിയൊരു സംഭവമാണ്. പിന്നെ അവരുടെ ഒരു പ്രധാന ഭക്ഷ്യവസ്തുവാണ് അവക്കാഡോ എന്ന് പറയും. നമ്മളെ ഹൃദയ സൗഹൃദമായിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടാണത്. ഗ്ലൈസീമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ ഷുഗർ കൂട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ അതിൽ പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് തന്നെ നമ്മൾ ബ്ലഡ് പ്രഷർ കുറക്കാനൊക്കെ വളരെ ഹെൽപ്ഫുള്ളാണ്. നമ്മുടെ പൗരാണ പ്രദേശങ്ങളിലൊന്നായ ഗ്രീസിൽ ഈ ബ്ലൂ സോണിൽ പെട്ടൊരു സ്ഥലമുണ്ട്, ഇക്കാറിയ എന്നാ പറയാം. ഇക്കാറിയയിലെ ജനങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അവർ ചെറുനാരങ്ങ തൊലി കളഞ്ഞ് അതിൻ്റെ ഔട്ടർ പോർഷൻ കളഞ്ഞിട്ടല്ല കഴിക്കുക, അതുകൂടി ഉൾപ്പെടുത്തി കഴിക്കൊണ്ടുള്ളൊരു ഭക്ഷണ രീതിയാണുള്ളത്. അതുകൊണ്ടായിരിക്കാം അവർക്ക് ബ്ലൂ സോണിൽ ഏറ്റവും അതിലും ഒരുപാട് കമ്പണൻസ് ഉണ്ട്. നമ്മളൊക്കെ പൊതുവെ അതിൻ്റെ തൊലി കളയാണല്ലോ ചെയ്യുക, അത് കളയാതെ കഴിക്കുന്ന ഒരു ഹാബിറ്റ് അവിടെ ഉണ്ട്. അവിടുത്തെ പ്രധാന ഭക്ഷ്യവസ്തുക്കൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് പൊട്ടറ്റോ ആണ്, ഓറിഗാനോ എന്ന് പറയുന്ന ഇതും കഴിക്കുന്നുണ്ട് അവർ. പിന്നെ അവർ സേജ് എന്നൊരു ഭക്ഷ്യവസ്തു നന്നായിട്ട് കഴിക്കും. അതെന്തിനാണ് സഹായിക്കുന്നതെന്നറിയോ? ഡിമെൻഷ്യ വരുന്നത് തടയാൻ കഴിയും. നമുക്ക് ഓർമ്മക്കുറവിൻ്റെയും മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ താറുമാറാവുന്ന സാഹചര്യങ്ങൾ കുറക്കാൻ സഹായിക്കുന്ന ഒരു സംഭവമാണ്. ബ്ലൂ സോണിൽ പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കോസ്റ്ററീക്ക എന്ന് പറഞ്ഞ രാജ്യത്തിലെ നിക്കോയ എന്നൊരു പ്രദേശം. അവരുടെ ഭക്ഷണ രീതിയിൽ എന്താ ഉൾപ്പെടുത്തുന്നതെന്ന് നോക്കാം നമുക്കല്ലേ. അവർ സ്ഥിരം കഴിക്കുന്നൊരു ഭക്ഷ്യവസ്തു എന്താണെന്നറിയോ? അത് ബ്ലാക്ക് ബീൻസാണ്, കറുത്ത ബീൻസ്. അതോടൊപ്പം തന്നെ മറ്റു ചില ഭക്ഷ്യവസ്തുക്കളും അവർ റെഗുലറായിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ കസവ അവർ കഴിക്കും. ഒരുപാട് ആൻറ്റി ഓക്സിഡൻറ്റുകളും നാരൊക്കെ അടങ്ങിയ നല്ലൊരു പച്ചക്കറിയാണത്. അതുപോലെ വൈറ്റമിൻ സിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഒരു പ്രധാന വിഭവമാണ് കോൺ മീൽ എന്നുള്ളത്. ഒരുപാട് വൈറ്റമിൻ ബി സിക്സ് അടങ്ങിയൊരു സംഭവമാണ്. ഇതെല്ലാം നമ്മൾ ഉൾപ്പെടുത്തണമെന്നല്ല കേട്ടോ പറയുന്നത്, പക്ഷേ ഇതിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ നമുക്കും നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലും ആരോഗ്യത്തിൻ്റെ ഒരു ശീലം, നമ്മൾ ചെറുനാരങ്ങൊക്കെ എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ചെറുനാരങ്ങ എന്ത് ചെയ്യാം, വേണമെങ്കിൽ ഹോളായിട്ട് തന്നെ കഴിക്കുന്നൊരു ശീലം നമ്മളിപ്പോൾ ഇതിൽ നിന്ന് പഠിച്ചല്ലോ, അതൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ.